ഇവർക്ക് നമ്മളിനിയും എത്ര കണ്ട് പറഞ്ഞിരുന്നാലും ശരി, നിങ്ങൾക്ക് വെളിവുണ്ടാകുമെന്നൊന്നും നമ്മളാരും പ്രതീക്ഷിക്കുന്നില്ല സുഹൃത്തെ. നിങ്ങൾ നിങ്ങളുടെ വെളിവില്ലായ്മകളുമായിട്ട് തന്നെ മുന്നോട്ട് പോകുക. ഇവിടെ ഗാസയിലെ പ്രശ്നം വന്ന സമയത്തെ ഇസ്രായേലും ഹമാസും തമ്മിലൊരു യുദ്ധം, ആ സമയത്ത് അയ്യോ ഗാസയിലെ കുഞ്ഞുങ്ങളെയൊക്കെ എത്ര ക്രൂരമായിട്ടാണ് ഇസ്രായേൽ കൊല്ലുന്നത് എന്ന് ഓ ഏ പേര് വായിച്ച് കരയുവാണൊരു ലിച്ചി ചേച്ചി. ഏ പക്ഷേ നൈജീരിയയിൽ കൊല്ലപ്പെടുന്നവർക്ക് പേരില്ല, ബംഗ്ലാദേശിൽ കൊല്ലപ്പെടുന്നവർക്ക് പേരില്ല. ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു മനുഷ്യനെ ക്രൂരമായി കൊന്നിട്ട് തീയിട്ടിട്ട് കത്തിച്ചു കളഞ്ഞിട്ട് അതിന്റെ ചാരമെടുത്ത് കയ്യിൽ വെച്ച് പറത്തുന്നെങ്കിൽ ഇവരെ എന്തൊരു മനുഷ്യന്മാരാണിവര്. ഇവരെ മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്താൻ പറ്റുമോ? അപ്പോ വെളിച്ചമുണ്ടെന്ന് കരുതി നേരം വെളുക്കുവോളം കക്കാനിറങ്ങിയ ഈ വേട്ടക്കാർക്ക്, ഐസിസ് ഭീകരർക്ക് പണി കൊടുക്കാൻ സാക്ഷാൽ ട്രംപ് തന്നെ അവതരിച്ചു. ക്രിസ്തുമസ് ദിനം ലോകം മുഴുവനുമുള്ള എല്ലാ ക്രിസ്ത്യാനികളും സന്തോഷത്തോടുകൂടി ആഘോഷിക്കുമ്പോൾ എന്തുകൊണ്ടാണ് നൈജീരിയ മാത്രം ഇങ്ങനെ? ഐസിസ് കേന്ദ്രങ്ങൾ അത് തകർക്കാൻ തീരുമാനിക്കുവാണ് ട്രംപ്. കാരണം കുറെ പറഞ്ഞു നോക്കി, മുന്നറിയിപ്പുകൾ നൽകി നോക്കി, പലരെ കൊണ്ടും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ശരി നമുക്ക് സംസാരിക്കാം ഒക്കെ ചെയ്തു നോക്കി. ഇവരുടെ തീവ്രവാദം എങ്ങനെ അവസാനിക്കും? ഈ പുസ്തകമല്ലേ നാന്തി. നൈജീരിയയില് ഐസിസുകാർ പ്രവർത്തിക്കുന്ന കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് അമേരിക്ക ഇറങ്ങിക്കഴിഞ്ഞു. ശക്തമായിട്ടൊരു തിരിച്ചടിയാണ് നൽകിയത് എന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ് പത്രസമ്മേളനം നടത്തുന്നത്. ഇവർ കിട്ടിയാ പറയില്ലല്ലോ, കൊടുത്തിട്ടില്ലെങ്കിലും ഇവർ കൊടുത്തു എന്ന് പറയും. അതാണ് ഐസിസിന്റെ രീതി. പക്ഷേ ചെയ്ത് കഴിഞ്ഞിട്ടാണ് ട്രംപ് ഇത് പറയുന്നത്. നൈജീരിയയിലെ ക്രൈസ്തവരെ ആക്രമിക്കുന്ന സാഹചര്യത്തിലാണ് ക്രൂരമായി ആക്രമിക്കുന്നു, കൊന്നു കൊലവിളിച്ച് ഘോഷയാത്രകൾ നടത്തുന്നു, ചുട്ടുകൊല്ലുന്നു, വലിയ വലിയ പാറക്കല്ലുകളെടുത്ത് മരിച്ചോ ഇല്ലയോ എന്ന് പോലും അറിയാത്ത മനുഷ്യന്മാരുടെ തല ചതയ്ക്കുന്ന രീതികൾ പല വീഡിയോകളും പുറത്തു വരുന്നുണ്ട്, നമ്മൾ കാണുന്നുണ്ട്.
ഇതിങ്ങനെ വിട്ടുകൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടാണ് ശക്തമായ നടപടിക്ക് ട്രംപ് തന്നെ ഇറങ്ങുന്നത്. ഈ ഐസിസ് നടപ്പിലാക്കുന്ന ഖുർആൻ ഭീകരതകൾ ട്രംപ് അനുവദിക്കില്ല എന്നാണ് ട്രംപ് പറയുന്നത്. ഈ ഇസ്ലാമിക ഭീകരത ലോകത്തിന്റെ ഏത് കോണിൽ അലയടിച്ചിരുന്നാലും ശരി, ലോകത്ത് ഇസ്ലാമിക തീവ്രവാദത്തിനെതിരെ പൊരുതിക്കൊണ്ടിരിക്കുന്ന ട്രംപ് അമേരിക്കൻ പ്രസിഡന്റ് ആയിരിക്കുന്ന കാലത്തോളം അനുവദിക്കില്ല എന്ന് ട്രംപ് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസം ഭീകര സംഘടനയ്ക്ക് ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിന്റെ പിന്നാലെയാണ് തിരിച്ചടിക്കുന്നത്. രാജ്യത്തിന്റെ വടക്ക് പടിഞ്ഞാറൻ മേഖലയിലെ ഭീകര കേന്ദ്രങ്ങൾക്ക് നേരെയാണ് ആക്രമണം നടത്തിയത്. എത്ര പേര് കൊല്ലപ്പെട്ടു എന്ന് വ്യക്തമല്ല. മേഖലയിലെ ക്രിസ്ത്യൻ വിഭാഗങ്ങളെ ലക്ഷ്യമിട്ട് ഭീകരർ നടത്തുന്ന ക്രൂരമായ കൊലപാതകങ്ങൾക്കുള്ള മറുപടിയാണ് ആക്രമണം എന്ന് ട്രംപ് വ്യക്തമാക്കി. തന്റെ നിർദ്ദേശപ്രകാരം സൈന്യം നിരവധി ആക്രമണങ്ങൾ നടത്തിയെന്നും അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. പെർഫെക്റ്റ് സ്ട്രൈക്കുകൾ എന്നാണ് അദ്ദേഹം ഈ ആക്രമണങ്ങൾക്ക് പേരിട്ടത്. ഇന്ന് രാത്രി കമാൻഡർ ഇൻ ചീഫ് എന്ന നിലയിൽ തന്റെ നിർദ്ദേശപ്രകാരം വടക്ക് പടിഞ്ഞാറ് നൈജീരിയയിലെ ഐസിസ് തീവ്രവാദികൾക്കെതിരെ ശക്തമായിട്ടുള്ള ആക്രമണം നടത്തി. അവർ കാലങ്ങളായി നിരപരാധികളായിട്ടുള്ള ക്രിസ്ത്യാനികളെ ലക്ഷ്യം വെക്കുകയും ക്രൂരമായി കൊന്നാഘോഷിക്കുകയും ചെയ്യുന്നു. നമ്മുടെ സൈന്യത്തെ ദൈവം അനുഗ്രഹിക്കുമെന്ന് അദ്ദേഹം പറയുന്നു. അദ്ദേഹം ഒരു ദൈവവിശ്വാസിയാണ്. മരിച്ച തീവ്രവാദികൾ ഉൾപ്പെടെ എല്ലാവർക്കും ക്രിസ്തുമസ് ആശംസകൾ എന്ന് പറഞ്ഞ് ട്രംപ് ഒന്ന് ട്രോൾ ചെയ്തിട്ടുണ്ട്. തന്റെ നേതൃത്വത്തിൽ രാജ്യം തീവ്രവാദത്തെ വളരാൻ അനുവദിക്കില്ല എന്നും അമേരിക്കൻ സേനയുടെ കരുത്ത് തെളിയിക്കുന്നതാണ് ഈ നീക്കമെന്നും ട്രംപ് പറഞ്ഞു. യു എസ് സൈന്യത്തിന് മാത്രം സാധിക്കുന്ന കാര്യമാണ് നൈജീരിയയിലെ ഐസിസ് കേന്ദ്രങ്ങളെന്നും ട്രംപ് പറഞ്ഞു. അതേസമയം നൈജീരിയൻ ഭരണകൂടത്തിന്റെ അഭ്യർത്ഥനയെ തുടർന്നാണ് ആക്രമണം എന്നും യു എസ് സൈന്യം വ്യക്തമാക്കി. നൈജീരിയൻ അധികാരികളുടെ അഭ്യർത്ഥന പ്രകാരം നിരവധി ഐസിസ് ഭീകരരെ വധിച്ചു എന്ന് U S African commands X പോസ്റ്റിലൂടെയും അറിയിച്ചിട്ടുണ്ട്. പെന്റഗൺ മേധാവി പീറ്റ് ഹെഗ്സെത്ത് നൈജീരിയയിൽ നടപടിയെടുത്ത തന്റെ വകുപ്പിന്റെ സന്നദ്ധതയെ പ്രശംസിച്ച് എക്സിൽ പോസ്റ്റ് ചെയ്തു. നൈജീരിയൻ ഗവൺമെന്റിന്റെ പിന്തുണയ്ക്കും സഹകരണത്തിനും നന്ദിയുണ്ടെന്നും അദ്ദേഹം തന്റെ പോസ്റ്റിൽ പറഞ്ഞു. അടുത്തിടെ നൈജീരിയയിൽ ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്ക് നേരെ തീവ്രവാദികൾ ആക്രമണം നടത്തുന്നു. നിരവധി ആളുകളെ തട്ടിക്കൊണ്ടുപോയി. വർഷങ്ങളായി ഐസിസും ബൊക്കോ ഹറാമും തുടങ്ങിയ ഭീകരവാദ സംഘടനകളിൽ നിന്ന് നൈജീരിയ നിരവധി ഭീഷണികൾ നേരിട്ടുകൊണ്ടിരിക്കുന്നു.
ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്കെതിരായിട്ടുള്ള ആക്രമണങ്ങളെ തുടർന്ന് നൈജീരിയക്കെതിരെ യു എസ് വിസ നിയന്ത്രണങ്ങൾ ഉൾപ്പെടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ക്രിസ്ത്യാനികൾക്കെതിരെയുള്ള ആക്രമണങ്ങളെ തുടർന്ന് നൈജീരിയയെ പ്രത്യേക ആശങ്കയുള്ള രാജ്യം, കൺട്രി ഓഫ് പർട്ടിക്കുലർ കൺസേൺ എന്നാ പറയുന്നത്, യു എസ് പ്രഖ്യാപിച്ചതാണ് അങ്ങനെ. ഇതിനൊക്കെ പുറമെയാണ് രാജ്യത്ത് സൈനികമായിട്ട് തന്നെ യു എസ് ഇടപെട്ടത്. ഇത് പച്ചയ്ക്കു മനുഷ്യനെ കൊല്ലുന്നതും കൊല വിളിക്കുന്നതുമൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നതിനും ഒരു ലിമിറ്റ് ഉണ്ടല്ലോ. ഈ കൊലകളൊക്കെ കാണുമ്പോൾ ശരിക്കു പറഞ്ഞാല് നമ്മുടെ ഉള്ളു നീറുവാണ്. അവരും നമ്മളെപ്പോലെ പച്ചയായ മനുഷ്യരാണ്. സ്വപ്നങ്ങളുള്ള, പ്രതീക്ഷകളുള്ള, ആഗ്രഹങ്ങളുള്ള, വികാരങ്ങളും വിചാരങ്ങളുമുള്ള മനുഷ്യരാണ്. പക്ഷേ ഈ കൊല്ലുന്ന നാറികളുണ്ടല്ലോ, അത് ചിന്തിക്കുന്നു പോലുമില്ല. നൈജീരിയയിൽ ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങൾക്ക് താൻ മറുപടി നൽകുമെന്ന് കുറേയായി പറഞ്ഞുകൊണ്ടിരുന്നതിനിടയിലാണ് അതിശക്തമായിട്ടുള്ള വ്യോമാക്രമണം ട്രംപ് അഴിച്ചുവിടുന്നത്. ക്രിസ്തുമസ് ദിനമായിട്ടുള്ള ഡിസംബർ ഇരുപത്തിയഞ്ചാം തീയതിയാണ് നൈജീരിയയുടെ വടക്കു പടിഞ്ഞാറൻ മേഖലയിലെ ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് അമേരിക്കൻ സൈന്യത്തിന്റെ വ്യോമാക്രമണം പടർന്നു പിടിക്കുന്നത്. ട്രംപിന്റെ നേരിട്ടുള്ള ഉത്തരവിനെ തുടർന്നാണ് എന്ന് ഡെയിലി സ്ട്രൈക്ക് എന്നാണ് അദ്ദേഹം അതിന് പേരിട്ടത്. നൈജീരിയയിൽ ക്രിസ്ത്യാനികൾ ക്രൂരമായി കൊല ചെയ്യപ്പെടുന്നു. അത് തടയുന്നതിൽ നൈജീരിയൻ സർക്കാർ പരാജയപ്പെടുന്നു. ഇത്തരം ഭീകരതകൾക്ക് ഇവരെ കനത്ത വില നൽകേണ്ടി വരുമെന്നും ട്രംപ് പറയുന്നു. നൈജീരിയൻ സർക്കാരിന്റെ സഹകരണം ഉണ്ടായിരുന്നു, അവരുടെ അനുമതി ഉണ്ടായിരുന്നു. അമേരിക്കൻ ആഫ്രിക്ക കമാൻഡ് ഈ ആക്രമണം നടത്തിയിട്ടുണ്ട്. ആക്രമണത്തിൽ നിരവധി ഐസിസ് ഭീകരർ ചത്തുതൊലഞ്ഞു. യു എസിന്റെ പ്രതിരോധ വകുപ്പും അത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. മേഖലയിൽ സമാധാനം ഉറപ്പാക്കാൻ ആവശ്യമെങ്കിൽ കൂടുതൽ സൈനിക നടപടികൾ ഉണ്ടാകുമെന്നും യു എസ് പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്ത് പ്രതികരിച്ചിട്ടുണ്ട്. ക്രിസ്ത്യൻ വിഭാഗങ്ങളായതുകൊണ്ട്, അവര് ക്രിസ്ത്യാനികളായതുകൊണ്ട് അവരെ കൊല്ലാൻ ഇസ്ലാമിക ഭീകരർ തയ്യാറെടുക്കുന്നു. ഇതോടൊപ്പം തന്നെ സിറിയയിലെ ഐസിസ് കേന്ദ്രങ്ങൾക്ക് നേരെ അമേരിക്കൻ വായുസേനയാണ് അതിശക്തമായിട്ടുള്ള തിരിച്ചടി നൽകിയത്. ഓപ്പറേഷൻ ഹോക്കി സ്ട്രൈക്ക് എന്നാണ് അതിന് പേരിട്ടത്. സിറിയയിലെ രണ്ട് അമേരിക്കൻ സൈനികർ കൊല്ലപ്പെട്ടതിനുള്ള പ്രതികാരമാണ് ആ കൊടുത്തത്. ആഫ്രിക്കയിലെ, പശ്ചിമേഷ്യയിലെ ഭീകരവാദത്തിനെതിരെ ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത നിലപാടാണ് ട്രംപ് ഭരണകൂടം സ്വീകരിക്കുന്നത്. അതിനുദാഹരണമാണ് ഈ ആക്രമണവും ഈ വ്യോമാക്രമണങ്ങൾ നൈജീരിയയിലെ. നൈജീരിയയിലെ ക്രിസ്ത്യൻ മുസ്ലിം സംഘടനകൾ, കർഷകരും നാടോടികളും ഗോത്രവിഭാഗക്കാരും ഒക്കെ ഇടയിലുള്ള സംഘർഷങ്ങൾ ഗുരുതരമായ സാഹചര്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ആയിരക്കണക്കിന് നിരപരാധികൾ കൊല്ലപ്പെടുന്നു. പ്രധാനമായും ഭൂമിക്ക് വേണ്ടിയുള്ള തർക്കങ്ങൾ, വിഭവങ്ങളുടെ ദൗർലഭ്യത ഈ സംഘർഷങ്ങളുടെയൊക്കെ അടിസ്ഥാന കാരണങ്ങളാണെങ്കിൽ പോലും ഇതിന്റെ പരമപ്രധാനമായിട്ടുള്ള കാരണം മതമാണ്.
വടക്കൻ നൈജീരിയയില് ബൊക്കോ ഹറാം, ഐസിസ് തുടങ്ങിയ ഭീകര സംഘടനകൾ നടത്തുന്ന ആക്രമണങ്ങൾ ജനജീവിതം ദുസ്സഹമാക്കിക്കൊണ്ടിരിക്കുന്നു. ഇതിന് പുറമെയാണ് നാടോടികളായിട്ടുള്ള ഫുലാനി എന്ന് വിളിക്കുന്ന കന്നുകാലി വളർത്തലാണ് അവരുടെ സ്ഥിരമായിട്ടുള്ള ജോലി. അവരും കർഷകരും തമ്മിൽ ഏറ്റുമുട്ടലുകൾ. കാലാവസ്ഥാ വ്യതിയാനം കാരണം മേച്ചിൽ പുറങ്ങൾ കുറയുന്നു. അതോടുകൂടി കന്നുകാലികളുമായിട്ട് കൃഷിയിടങ്ങളിലേക്ക് ഇറങ്ങുന്നു. അതൊക്കെ അവർ പരസ്പരമുള്ള ചെറിയ ചെറിയ സംഘട്ടനങ്ങൾ ഉണ്ടാകുന്നു, സംഘർഷങ്ങൾ ഉണ്ടാകുന്നു. അത് പിന്നീട് വലിയ രൂപത്തിലുള്ള കൊലകളിലേക്ക് പോകുന്നു. അന്താരാഷ്ട്ര സമൂഹം ഇടപെടണം എന്ന് നൈജീരിയയിലെ ഈ വംശഹത്യയെ അപലപിച്ചുകൊണ്ട് നൈജീരിയൻ സർക്കാരാണ് ഇന്ത്യയോ അമേരിക്കയോട് പറയുന്നത്. അത് അവസാനിപ്പിക്കാൻ ക്രിയാത്മകമായിട്ടുള്ള ഇടപെടലുകൾ ഉടനെ തന്നെ അമേരിക്കയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുകയും ചെയ്തു. അതാ ഞാൻ പറഞ്ഞ.